വെക്കുന്നു.
Shri Thottathil Raveendran.
Sir, എൻ്റെ മണ്ഡലത്തിലെ NHAയുടെ വെങ്ങളം രാമനാട്ടുകര റോഡിൻ്റെ പ്രവൃത്തികൾ നടന്നു വരികയാണ്. മന്ത്രി തന്നെ നേരിട്ട് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മികച്ച രീതിയിൽ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ വേങ്ങേരി മേൽപ്പാല പ്രവൃത്തി കഴിഞ്ഞ 1.5 വർഷമായിട്ട് നടക്കാത്തത് കാരണം, ഈ റോഡ് അടച്ചത് കാരണം വാഹനങ്ങൾ മുഴുവൻ മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡ് വഴിയാണ് പോകുന്നത്. Kakkodi Thanneerpanthal Malikkadavu road heavy vehicle വാഹനങ്ങളുടെ സഞ്ചാരം കാരണം മഴയായതോടെ പൊട്ടിപ്പൊളിഞ്ഞ് MSS school, Malikkadavu ITI എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നു. റോഡ് പുതുക്കി പണിയുന്നതിന് മന്ത്രി പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് 53 ലക്ഷം റുപ്യയും അതുപോലെ ഒന്ന് 25 ലക്ഷം റുപ്യ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ പ്രവൃത്തി തീരാത്തത് കൊണ്ട് പകുതി ഭാഗം മാത്രം പ്രവൃത്തി പൂർത്തീകരിച്ച് ബാക്കി പ്രവൃത്തി പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്. അതിലൊരു തടസ്സം പറയുന്നത് അവിടെ പൈപ്പ് ലൈന്, ഗുജറാത്തിൽ നിന്ന് പൈപ്പ് ലൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിപ്പോഴും പുനഃസ്ഥാപിക്കാത്തത് കാരണം വളരെയധികം വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട സ്കൂളുകളിലുള്ള കുട്ടികൾക്ക് അതിൽ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അടിയന്തരമായിട്ടത് പൂർത്തീകരിക്കാൻ കഴിയണം. അതേപോലെ കോട്ടൂളി നേതാജി റോഡിലും ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണത്. അതിപ്പം മുറിച്ച് കൊണ്ടാണ് ഈ റോഡ് പോകുന്നത്. അവിടെ ഒരു മേൽപ്പാലമോ എന്തെങ്കിലും വേണം. അതേപോലെ പാച്ചാക്കിൽ അതിൻ്റെ സൈഡിലുള്ള വലിയ തോതിലുള്ള വെള്ളക്കെട്ടുണ്ട്. അത് നീക്കാൻ ഡ്രെയിന് നിർമ്മിക്കാനും ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണം. മന്ത്രി അതിൻ്റെ യോഗം വിളിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ദേശീയപാത NH 66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വേങ്ങേരി, കോട്ടുളി, പാച്ചാക്കിൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് ബഹുമാനപ്പെട്ട ശ്രീ Thottathil Raveendran ഇവിടെ സബ്മിഷനിലൂടെ ഉന്നയിച്ചത്. ഇത് നേരിട്ട് അറിയാവുന്ന വിഷയമാണ് സാർ, നിരവധി തവണ ഇടപെട്ടതുമാണ്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നമൊന്നുള്ളത് വേങ്ങേരി ജംഗ്ഷനിലാണ്. ബാലുശ്ശേരിയിൽ നിന്നുള്ള സംസ്ഥാനപാത ദേശീയപാത 66-മായി സംഗമിക്കുന്ന സ്ഥലമാണ് വേങ്ങേരി ജംഗ്ഷൻ. ഇവിടെ ഒരു ഓവർപാസാണ് ദേശീയപാത അതോറിറ്റി നിർമ്മിക്കേണ്ടത്. ഇതുമൂലം ഇവിടെ ക്രോസ് മൂവ്മെൻറ്റ് ഒരു വർഷത്തോളമായി തടസ്സപ്പെട്ട് കിടക്കുകയാണ്. വലതുഭാഗത്ത് ഓവർപാസിൻ്റെ നിർമ്മാണം ജനുവരിയിൽ പൂർത്തീകരിച്ചു. എന്നാൽ ഇടതുഭാഗത്ത് വാട്ടർ അതോറിറ്റി യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ആരംഭിക്കാൻ തടസ്സമുണ്ടായി. അന്ന് ആ വിഷയത്തിലും പ്രശ്നപരിഹാരത്തിനായി ഇടപെടുകയും തുടർന്ന് പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങും ഓവർപാസ് നിർമ്മാണവും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. മഴ കാരണം ചില തടസ്സങ്ങൾ നേരിടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ജനങ്ങളുടെ ദുരിതം അവസാനിക്കണമെങ്കിൽ ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ സെപ്റ്റംബർ മാസത്തോടെ ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകും എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. കോട്ടൂളിയിലും പാച്ചാക്കലിലും വെള്ളക്കെട്ടാണ് പ്രധാന പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുന്നത്. അത് പരിഹരിക്കാനും അന്ന് തന്നെ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മാലിന്യങ്ങളടക്കം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാച്ചാക്കിൽ ഭാഗത്ത് റോഡിൻ്റെ ഇടത് ഭാഗത്തു നിന്നും വലത് ഭാഗത്തേക്ക് ഒഴുക്ക് സുഗമമാക്കാൻ ദേശീയപാതയ്ക്ക് കുറുകെ ബാലൻസിംഗ് കൾവർട്ടുകൾ നൽകിയിട്ടുണ്ട് എന്ന് NHA അറിയിക്കുന്നു. മലാപ്പറമ്പ് മുതൽ തൊണ്ടയാട് വരെ ദേശീയപാത 66-ൽ ഇത്തരം 8 കൾവർട്ടുകളുണ്ട്. അതിൽ 2 എണ്ണത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി, 6 എണ്ണത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു എന്നും ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കോഴിക്കോട് ജില്ലാ വികസന സമിതി യോഗത്തിൽ ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് ആശയം മുന്നോട്ട് വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിർമ്മാണ സമയത്തുണ്ടാകുന്ന ഇത്തരം വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ഒരു നോഡൽ ഓഫീസറെ അവിടെ ഡെപ്യൂട്ടി കലക്ടറെ നോഡൽ ഓഫീസറെ നിശ്ചയിക്കുകയും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അവലോകനവും ഉടൻ സംസ്ഥാന അടിസ്ഥാനത്തിൽ ചേരുന്നുണ്ട് സാർ. ഈ അവലോകന യോഗത്തിൽ ഈ പ്രശ്നവും പ്രത്യേകമായി തന്നെ ഫോളോ അപ്പ് ചെയ്യും സാർ. സാർ, ഇക്കഴിഞ്ഞ ദിവസം അരൂർ തുറവൂർ NH 66-മായി ബന്ധപ്പെട്ടൊരു വിഷയം ഉന്നയിച്ചിരുന്നു സാർ. അതിലെ ഒരു ചിത്രം, ഒരു KSRTC കുഴിയിൽ വീഴുന്ന ചിത്രം ഇന്ന് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ദേശീയ നേതാവ് Kerala ത്തിലെ റോഡുകളിതാ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ആ ചിത്രം നൽകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു സാർ. പൊതുവേ PWDയുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകളും PWDയിലാണെന്ന് വരുത്തി തീർത്ത് ദൃശ്യ അച്ചടി മാധ്യമങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകുന്നൊരു സ്ഥിതി പൊതുവേയുണ്ട്. സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ടും ഇതുപോലെ ഒരു വാർത്ത വന്നിരുന്നു സാർ. ഗതാഗത യോഗ്യമാക്കുമെന്നുള്ള ഉറപ്പാണ് സർക്കാർ നൽകിയത്. ഗതാഗത യോഗ്യമാക്കി. എന്നാൽ ഗതാഗത യോഗ്യമാക്കൽ മാത്രമല്ല, സ്മാർട്ട് സിറ്റി റോഡിൽ കൾവർട്ട് വേണം, ഡക്റ്റ് വേണം, മറ്റു പലതും വേണം. അതിൻ്റെ പ്രവൃത്തി നടക്കുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന നിലയിൽ വാർത്ത കൊടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ഗതാഗത യോഗ്യമാക്കി പറഞ്ഞ വാക്ക് പാലിച്ച് മുന്നോട്ട് പോയിട്ടും ഇങ്ങനെ തെറ്റിദ്ധാരണ വരുത്തുന്ന നിലയാണ് സ്വീകരിക്കുന്നത് സാർ. ഇത് പൊതുവെ നാടിന് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടണം. NH 66-മായി ബന്ധപ്പെട്ട ഇതുപോലുള്ള എല്ലാ വിഷയങ്ങളും പരിശോധിക്കാൻ സംസ്ഥാന തലത്തിൽ ഒരു യോഗം വിളിച്ചു ചേർക്കും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ.